എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പ്രവാസ ജീവിതം അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചു പോകുന്നതൊന്നുമല്ല. പല ജീവിത സന്ദർഭങ്ങളിൽ മെച്ചപ്പെട്ടൊരു ജീവിത സൗകര്യം ഉണ്ടാക്കിയെടുക്കാൻ ചില ബാധ്യതകളുടെ പേരിലോ അല്ലെങ്കിൽ ചില ബന്ധങ്ങളുടെയൊക്കെ പേരിലോ ഒക്കെ ആയിരിക്കും നമ്മൾ പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുക. എന്നാൽ എല്ലാവരും പ്രവാസ ജീവിതത്തിൽ അത്ര സുരക്ഷിതരോ സന്തുഷ്ടരോ ആകണമെന്നുമില്ല. അതിന് ഉദാഹരണങ്ങളായിരുന്നു അടുത്തിടെ ഷാർജയിൽ കൊല്ലം സ്വദേശികളായ വിപഞ്ചികയും ഇവരുടെ മകൾ 1.5 വയസ്സുകാരി വൈഭവിയും തുടർന്ന് അതുല്യ എന്ന് പറയുന്ന ഒരു 30 വയസ്സുകാരിയുമൊക്കെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെയായിരുന്നു. എന്തായാലും ഈ മരണത്തിന്റെ നടുക്കം മാറും മുൻപെയാണ് മലയാളി ഡോക്ടറായ ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗവും പ്രവാസി മലയാളികൾക്ക് ആഘാതമായി ഒരു വാർത്തയായി വരുന്നത്. അബുദാബിയിൽ മലയാളി ഡോക്ടറായ ധനലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് UAE Malayali സമൂഹം. അബുദാബി മുസഫയിലെ താമസ സ്ഥലത്താണ് കണ്ണൂർ തളാപ്പ് അരയക്കണ്ടി സ്വദേശിനിയായ ഡോക്ടർ ധനലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഡോക്ടർ ധനലക്ഷ്മി പ്രവാസിയാണ്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഡോക്ടറുടെ വിയോഗം. കുറച്ചു കാലമായി തുടർച്ചയായി പ്രവാസി ലോകത്ത് സംഭവിച്ച മരണങ്ങളുടെ തുടർച്ചയായാണ് ഡോക്ടറുടെ വിയോഗവും സംഭവിച്ചിരിക്കുന്നത്. 2 ദിവസമായി ഡോക്ടർ ആശുപത്രിയിൽ എത്തിയിരുന്നില്ല. ഫ്ളാറ്റിലേക്ക് എത്തിയ സഹപ്രവർത്തകനാണ് അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്താണ് മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. ജീവിതത്തെ വളരെ മനോഹരമായി ആസ്വദിച്ചിരുന്ന, കൂടപ്പിറപ്പിനെ പോലെ എന്തിനും ഏതിനും ഓടിയെത്തിരുന്ന ധനലക്ഷ്മി അക്ഷരാർത്ഥത്തിൽ ലക്ഷ്മി തന്നെയായിരുന്നു. കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായിരുന്ന പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെ മകളാണ് ഡോക്ടർ ധനലക്ഷ്മി. ധനലക്ഷ്മി മോട്ടോഴ്സ് എന്ന പേരിൽ പിതാവിന്റെ ബസ് സർവീസിന്റെ പേരിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊക്കെ അവർക്കുണ്ടായിരുന്നു. സുഹൃത്തുക്കൾ ഇത് കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് അങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തു പറ്റി, എങ്ങനെ സംഭവിച്ചു എന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പ്രവാസി മലയാളി കൂട്ടായ്മയ്ക്ക് എല്ലാത്തിനും ഓടിയെത്തിയിരുന്ന ഡോക്ടർ മികച്ച കലാകാരിയും എഴുത്തുകാരിയും ഒക്കെയായിരുന്നു. വളരെ പ്രസന്നവതയായി ഡോക്ടർ വിട പറയുമ്പോൾ ഓരോരുത്തരും ഞെട്ടലിലാണ്. എഴുത്തുകാരി കൂടിയായ അവർ 10 വർഷത്തിലേറെയായി UAE പ്രവാസിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുൻപ് കണ്ണൂർ ധനലക്ഷ്മി ആശുപത്രിയിലും ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും അവർ സേവനമനുഷ്ഠിച്ചിരുന്നു. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ ഓടിയെത്തുന്ന വ്യക്തിത്വമായിരുന്നു ഡോക്ടറേത്. നെഞ്ചുപൊട്ടുന്ന ദുഃഖം അനുഭവിക്കേണ്ടി വരുമ്പോൾ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞൊരാൾ കൂടെയുള്ളത്ര മനസ്സമാധാനം ക്യാൻസർ സെന്ററിൽ പോലും ലഭിക്കില്ല എന്നായിരുന്നു അബുദാബിയിലെ ഡോക്ടർ ധനലക്ഷ്മി ഒരിക്കൽ കുറിച്ച വാക്കുകൾ. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഏറെ സന്തോഷം കണ്ടെത്തിയിരുന്ന ഡോക്ടർക്ക് ഇങ്ങനെയല്ലാതെ എഴുതുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ നെഞ്ചുപൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളും വിവിധ കൂട്ടായ്മകളിലുള്ളവരും. എഴുതിയും പറഞ്ഞും മറ്റുള്ളവരെ സഹായിച്ചും സാംസ്കാരിക പ്രവർത്തനം നടത്തിയുമൊക്കെ സന്തോഷം കണ്ടെത്തുന്നുണ്ടായിരുന്നു അവർ.
നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് മഹാരോഗത്തെയും ഒരു പരിധിവരെ അതിജീവിക്കാമെന്ന് എഴുത്തിലും പ്രസംഗങ്ങളിലും ഡോ. ധനലക്ഷ്മി ഓർമ്മിപ്പിച്ചിരുന്നു. ഒരാളെ കാണാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലാവാം അത്. ആവശ്യമെങ്കിൽ സമയം കണ്ടെത്താൻ സാധിക്കും. ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്ന പരിഗണനയുടെ അടിസ്ഥാനമായിരിക്കും സമയവുമെന്ന ഡോ. ധനലക്ഷ്മിയുടെ വാക്കുകൾ എക്കാലത്തും പ്രസക്തമാണ്. കണ്ണൂർ സെയിന്റ് തെരേസ സ്കൂളിലായിരുന്നു ഡോക്ടർ ധനലക്ഷ്മിയുടെ വിദ്യാഭ്യാസം. മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്നും BDS പൂർത്തിയാക്കി. തുടർന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ആശുപത്രിയിൽ 10 വർഷം പ്രാക്ടീസ് ചെയ്തു. അതിനിടയിൽ വിവാഹിതയുമായി. ഭർത്താവ് സുജിത്ത് അബുദാബിയിലായിരുന്നു. അങ്ങനെ ഡോക്ടർ ധനലക്ഷ്മിയും അബുദാബിയിലെത്തി. ചെറുപ്രായത്തിലെ എഴുത്തിനോട് താല്പര്യം പുലർത്തിയിരുന്നു. പിന്നീട് അവർ ബ്ലോഗ് ചെയ്യാൻ ആരംഭിച്ചു. കേരളത്തിൽ ബ്ലോഗ് എഴുത്തിനുള്ള പുരസ്കാരം ആദ്യകാലത്ത് കിട്ടിയ ആളുകളിൽ ഒരാളായിരുന്നു ഇവർ. സാഹിത്യകാരൻ സേതുവിൽ നിന്ന് പുരസ്കാരമൊക്കെ ഏറ്റുവാങ്ങിയിരുന്നു. കണിക്കൊന്ന, കനകമുന്തിരികൾ എന്നീ കവിതാ സമാഹാരങ്ങൾ വളരെയധികം ശ്രദ്ധേയമായി. റസിയെ പറയാൻ ബാക്കി വെച്ചത് ഇനി അപൂർവ ഉറങ്ങട്ടെ എന്നീ നോവലുകളും എഴുതിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് നോവൽ പൂർത്തിയാക്കി പ്രസിദ്ധീകരണത്തിന് കൈമാറിയിരുന്നു. ജന്മനാടായ കണ്ണൂരിലും തുടർന്ന് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലും തന്റെ അഞ്ചാമത്തെ കൃതി പ്രകാശനം ചെയ്യാനുള്ള ആഗ്രഹം സഫലമാക്കാൻ ഡോക്ടർ ധനലക്ഷ്മിക്ക് പക്ഷേ സാധിച്ചില്ല. മരണകാരണം എന്തുതന്നെയായാലും ഡോക്ടർ ധനലക്ഷ്മി ഇനിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മനുഷ്യൻ അങ്ങനെ മറഞ്ഞു പോകുമ്പോൾ ചങ്ക് പൊട്ടുന്ന ആളുകൾ അവരെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മഹത്തരമായ ഒരാൾക്ക് എന്താണ് ജീവിതത്തിൽ നേടാൻ സാധിക്കുക? ഡോക്ടർ ധനലക്ഷ്മിക്ക് അതിന് സാധിച്ചിട്ടുണ്ട്. ധനലക്ഷ്മിയുടെ മരണത്തിനുള്ള കാരണം എന്താണ് എന്നതടക്കമുള്ള വിശദമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും വളരെ വേദന തോന്നുന്ന ഒരു വാർത്തയാണ്. ഡോക്ടർ ധനലക്ഷ്മി എനിക്കറിയില്ല, പക്ഷേ അവർ നടന്നുപോയ വഴികളെ ഓർത്ത്, അവരുടെ എഴുത്തുകളെ ഓർത്ത് അവർ എത്രത്തോളം പ്രിയങ്കരിയായിരുന്നു, എന്തിനാണ് ഡോക്ടർ ഇത്ര നേരത്തെ പോയത് എന്ന് മാത്രം ഒരു ചോദ്യം ബാക്കിയാക്കിക്കൊണ്ട് നിർത്തട്ടെ.